സെറ്റിൽ ഒരു അച്ചടക്കം പാലിക്കാത്തൊരു നടിയാണ് എന്ന് പറയുമ്പോൾ അത് ഈ തര തരത്തിലുള്ളൊരു
അച്ചടക്കം പാലിക്കാത്ത നടിയാന്നൊരിക്കലും അങ്ങനെ പറയുകയാണെങ്കിൽ വേണമെന്ന് വെച്ചിട്ട് തന്നെ എന്നോട് ഇതേപോലെ എന്തെങ്കിലുമൊക്കെ അവർക്ക് ഉദ്ദേശം ഉണ്ടായിരുന്നായിരിക്കാം. അവരുടെ ഉദ്ദേശത്തിനനുസരിച്ചിട്ട് ഞാൻ നിൽക്കാതെ വരുമ്പോൾ പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന കാര്യങ്ങളാണ്.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
എന്നെ എന്നോട് ഇതേപോലെ എന്തെങ്കിലുമൊക്കെ അവർക്ക് ഉദ്ദേശം ഉണ്ടായിരുന്നായിരിക്കാം. അവരുടെ ഉദ്ദേശത്തിനനുസരിച്ചിട്ട് ഞാൻ നിൽക്കാതെ വരുമ്പോൾ പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന കാര്യങ്ങളാണ്.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി.
ഇവിടെ പറഞ്ഞ് കണകുണ ചോദ്യങ്ങളും ചോദിക്കരുത്.
ഒരിക്കലും അങ്ങനെ അച്ചടക്കം പാലിക്കാത്തൊരു കുട്ടിയല്ല ഞാൻ. എന്നെ
എന്നിട്ടാണോ നീ ആള് നല്ല പെർഫെക്റ്റ് ആണെന്ന് പറഞ്ഞത്?
അതവരുടെ മുഖലക്ഷണം കണ്ടപ്പോ എനിക്ക് അങ്ങനെ തോന്നി.
അച്ചടക്കത്തോടുകൂടി തന്നെയാണ് എൻ്റെ പേരൻസ് ഒക്കെ വളർത്തുന്നത്. പിന്നെ എന്നെ മോശമായിട്ട് എൻ്റെ അടുത്ത് പെരുമാറാൻ വന്നു കഴിഞ്ഞാൽ ഞാൻ റിയാക്ട് ചെയ്യും. മോശമായിട്ട് പെരുമാറാൻ വന്നാൽ റിയാക്ട് ചെയ്യാത്ത ഇങ്ങനെ പാവം പോലെ അയ്യോ എന്നൊക്കെ നിൽക്കുന്ന ഒരു കുട്ടി അല്ല ഞാൻ.
നീ ഇതുവരെ കണ്ട എന്റെ മുഖം ഉണ്ടല്ലോ, അത് ഡീസന്റ് മുഖ. എന്നെ തറയാക്കലട മോനെ.
മീര തിരഞ്ഞെടുക്കുന്നു എന്നാണോ ഞാൻ മനസ്സിലാക്കേണ്ടത്? ഒരുപക്ഷെ സിനിമയിലെ നിങ്ങളുടെ സഹപ്രവർത്തകരുടെ ഇടയിൽ പോലും നിങ്ങളുടെ സൗഹൃദങ്ങൾ അങ്ങനെയാണോ തിരഞ്ഞെടുക്കുന്നതാണോ?
Best of luck.
എനിക്ക് ഞാൻ അവ ചില ആളുകളുമായിട്ട് ഫ്രണ്ട്ഷിപ്പ് കൂടി കഴിഞ്ഞാൽ എനിക്ക് തന്നെ ആ ഒരു ആത്മാർത്ഥത പുലർത്താൻ പറ്റിയെന്ന് വരില്ല. അപ്പം എന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഇവൻ ഫ്രണ്ട്ഷിപ്പ് ആയാലും ഏത് തരം റിലേഷൻഷിപ്പ് ആയാലും അതിലൊരു ആത്മാർത്ഥത ഒരു എലമെന്റ് ഉണ്ടെങ്കിലേ ഞാൻ കംഫർട്ടബിൾ ഉള്ളൂ അതിൽ.
പക്ഷേ മീ
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.